ഞങ്ങളൊരു വെള്ളം ഒഴിക്കാൻ കേട്ടോ. 2 ഗ്ലാസ് വെള്ളമാണ് ഞങ്ങൾ ഒഴിക്കാൻ പോണേ കേട്ടോ.
ഇളക്കിക്കോ.
അല്ല, ഒഴിക്ക്. നല്ല വെള്ളം. അയ്യോ, വെള്ളം കൂടിപ്പോ.
കൂടിപ്പോയത് മാവല്ലേ എടുക്കുന്നത്?
ആ, ശരിയാണ്. അല്ല, ഞാൻ പറഞ്ഞേ കൂടിപ്പോയ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ എവിടെയൊക്കെയോ കുക്കറിനകത്ത് എന്തൊക്കെയോ വേവുന്നുണ്ട് രാവിലെ. അപ്പോൾ സമയം ഏകദേശം 7 മണി 7:30 ആവുന്നു കേട്ടോ. 7 മണിക്ക് എണീറ്റതാണ്. അപ്പം നമ്മുടെ ലിജി കൊച്ചു വരെ റെഡി ആയിട്ടില്ല കേട്ടോ, വന്നിട്ടില്ല. അപ്പോൾ അവളവിടെ കിടക്കാണ്. അപ്പോൾ ഞാനും കണ്ണപ്പനും കൂടെ എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, ഉറക്കത്തിന് എൻ്റെ രാവിലെ എന്തായിരിക്കും ജോലി എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത് കേട്ടോ. അപ്പോൾ വലിയൊരു കട്ടിയുള്ളൊരു പണിയുണ്ട്. ഒരുപാട് പേര് പയറ്റി തോറ്റുപോയി എന്നൊക്കെയാണ് കേട്ടോ ഞാൻ നമ്മുടെ അടുപ്പമുള്ള കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. സംഭവം എന്തൊരു ഫുഡ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോ ആണ്. പിന്നെ വളരെ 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 ഒരു പൈശാചികമായ സംഭവം ഇന്നലെ രാത്രി നടന്നു.
അത്
നമ്മുടെ വീൽ ചെയർ,
ആ
കൊച്ചിൻ്റെ വീൽ ചെയറിൻ്റെ ഒരു വീല് ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒടിഞ്ഞ് ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ വീൽ ചെയർ റെഡിയാക്കാനായിട്ട് പോകണം. ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് നമ്മുടെ ഇന്നലെ ഞങ്ങൾ എല്ലാം കൊണ്ടും ഒരു ഭാഗ്യമാണ് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമുക്ക് പാലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഈസി ഡബിൾ ഹോഴ്സിൻ്റെ ഈസി പാലപ്പം മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേരോട് നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നത് ചോദിച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് ഇത് മിക്കവരും ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കാലാവസ്ഥയുടെ അനുസരിച്ച് ഇത് പൊങ്ങി വരാൻ ടൈം കൂടുതലെടുക്കും. തണുപ്പ് കാലാവസ്ഥയാണെങ്കിൽ ഇച്ചിരി പൊങ്ങി വരാനായിട്ട് താമസം എടുക്കും. അപ്പം ഇത് വളരെ ഈസിയാണെന്ന് പറഞ്ഞാൽ പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട് പാലുണ്ടെ പാലും കൂടെ മിക്സ് ചെയ്ത് ജസ്റ്റ് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നു. 1 മണിക്കൂറാണ് ഇതിനകത്ത് ടൈം പറയുന്നതെങ്കിലും നമുക്ക് ഒരുപാട് സമയം എടുക്കേണ്ടി വരും. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് കേട്ടോ, ചൂടിൻ്റെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. രാവിലെയൊക്കെ കലക്കി വെക്കുന്നതുകൊണ്ട് തണുപ്പായിരിക്കുമല്ലോ, പൊങ്ങി വരാനായിട്ട് താമസം എടുക്കും. അങ്ങനെ ഒരുപാട് പേര് ഫ്ലോപ്പായിപ്പോയി. അപ്പം ഇത് റെഡിയാവുകയാണെങ്കിൽ കാണിക്കണേന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് റെഡിയാവോ ഇല്ലയോ എന്നുള്ളത് നമ്മളും പറയാം കേട്ടോ. നമ്മളെന്തായാലും ഈ ഒരു പാക്കറ്റിൽ 35 എണ്ണം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഇതിൻ്റെ കവറിൽ പറയുന്നത്. അപ്പം ഇതൊന്ന് ഞാനത് മിക്സ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം റെഡിയാവോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ബാക്കി ഞാൻ ബാക്കി വഴിയെ പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ പാലപ്പം മിക്സ്. ഇതിനകത്തൊരു 100 രൂപ ക്യാഷ് ബാക്ക് ഉറപ്പെന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. മെഗാ ഗിഫ്റ്റുകൾ വേറെ ഉണ്ട്. ഗോൾഡൻ ഗെറ്റ് അവേ കാറ്, എന്താണ് ഗിഫ്റ്റ്, ഫ്രിഡ്ജ്, എന്താണൊക്കെ ഉണ്ട്, AC, അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഗിഫ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നോ കോക്കനട്ട് മിൽക്ക് റിക്വേർഡ്. ഇത് പാലപ്പമായതുകൊണ്ട് തന്നെ പാലൊന്നും ഒഴിക്കേണ്ട, കോക്കനട്ട് മിൽക്കൊന്നും വേണ്ടെന്ന് ഇവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 59 രൂപയാണ്. ഇതിൻ്റെ പ്രിപ്പറേഷൻ തന്നെ ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. 500 ഗ്രാം ഡബിൾ ഹോഴ്സ് ഈസി പാലപ്പം മിക്സിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഉപ്പ്, 4 മുതൽ 4.5 കപ്പ് വരെ ഇളം ചൂടുവെള്ളം. ഇളം ചൂടുവെള്ളം. അപ്പം വെള്ളം ചൂടാക്കണോ? ചൂടാക്കിയുള്ള ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ ഒഴിച്ചാൽ പോരെ.
അല്ല, ചൂടാക്കാൻ
ചെറുതായിട്ട് ചൂടാക്കാം.
ആ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്നിവ ചേർത്ത് ഒരു മിനിറ്റ് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. 1 മിനിറ്റ് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കീപ്പ് എ സൈഡ് ഫോർ, പിന്നെ 1 മണിക്കൂർ മാറ്റി വെക്കുക. മാവ് പൊങ്ങാനെടുക്കുന്ന സമയം അന്തരീക്ഷ ഊഷ്മാവ് 37 മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് അനുസരിച്ച് വ്യത്യാസപ്പെടാം. ഓ, കാലാവസ്ഥയ്ക്കനുസരിച്ച്, ക്ലൈമറ്റിനനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് വെച്ചിട്ട് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഉം.
റൂം ടെമ്പറേച്ചർ കേട്ടോ. 1 മണിക്കൂറിന് ശേഷം രുചികരമായ പാലപ്പം തയ്യാറാക്കാം. ഈസി പാലപ്പം 32 ഗ്രാം വെച്ചിട്ട് ഏകദേശം 35 എണ്ണം ഉണ്ടാക്കാൻ ഈ പാക്കറ്റ് മതിയാക്കും. 1.5 കപ്പ്, അല്ല, അര മുതൽ 1 കപ്പ് വെള്ളത്തിന് പകരം പാൽ ഉപയോഗിക്കുന്നത് കൂടുതൽ രുചിയും മൃദുത്വവും നൽകുന്നു. അപ്പോൾ അങ്ങനെ ആക്കാം നമുക്ക്. പാല് നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പാൽപ്പൊടി കലക്കി ഒഴിച്ചാലോ?
ഉം. ഉം.
ഓക്കെ, സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഹാഫ് പോർഷൻ എടുക്കാൻ പോകണം കേട്ടോ. എങ്ങനെ ഹാഫ് പോർഷൻ ആക്കും എന്നുള്ളതാണ് ഇപ്പം ഞങ്ങളുടെ പ്ലാൻ. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ മിക്സിയിലേക്ക് തന്നെ തട്ടിയിടാം. വേറെ പാത്രം ഇടുന്ന മിക്സിയിലിടുന്നത് ഉപ്പും പഞ്ചസാര ഇരിപ്പുണ്ട്, ഇതിലോട്ട് സെറ്റാക്കാം അല്ലേ. ഞങ്ങൾ കവറിനെ 2 പോർഷനാക്കി പകുതിയാക്കാൻ വേണ്ടി. എന്നിട്ട് ഒരു സൈഡ് ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. ഇത്രയാ അനക്കി കൊടു, അതന്നെ കണ്ട.
ഇതെനിക്ക് കൊടുത്തു.
അപ്പോൾ ആ ഒരു പോർഷനിൽ പകുതിയും ഈ ഒരു പോർഷനിൽ പകുതി, അങ്ങനെയാണ് കേട്ടോ. ഏകദേശം പകുതി ആയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ?
ഉം.
പൊടി ആയിട്ടുണ്ടാവില്ലേ?
ഉം, കഴിഞ്ഞു.
ഈ ഒരു പോർഷനിലെ പകുതി കഴിഞ്ഞു കേട്ടോ. അപ്പം
അത്ര വരുത്താ മതി. മുടി കാണാൻ എന്ത് ചെയ്യും?
ഇത്രയും പകുതി ഞങ്ങൾ മാറ്റി വെച്ചു, ഇത്രയും പകുതി ഞങ്ങൾ മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എടാ, 1 ടേബിൾ സ്പൂൺ വെച്ചിട്ട്
ഉം. ടേബിൾ സ്പൂണല്ല,
2 ടേബിൾ സ്പൂണാണ് വേണ്ടത് കേട്ടോ. ആ, അത്ര ഇട്ടാൽ മതി.
എന്നാ മധുരം കുറച്ച് പോരെ?
മധുരം മതി, കുറച്ച് മതി.
ശകലം ഇട്ടാ പൊടിക്ക്. ഓക്കെ,
മധുരം വേണ്ടല്ലോ, മധുരത്തിനായിരിക്കും ഈ സാധനം ഇടുന്നല്ലേ?
പാലപ്പമല്ലേ?
ആ, മധുരത്തിനായിരിക്കും. നമുക്ക് മധുരം വേണ്ടല്ലോ. എന്നാൽ ഉപ്പിട്, ഉപ്പ് ഒരു ശകലം ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് എത്ര കവറിനകത്ത് പറഞ്ഞേക്കുന്നത്?
ഒരു അര ടീസ്പൂൺ.
മൊത്തത്തിൽ എത്രയാ പറഞ്ഞേ? ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ഉം.
മൊത്തത്തിൽ ഉപ്പ് എത്ര? അര ടീസ്പൂണാണ് പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പാണ് മൊത്തത്തിൽ പറഞ്ഞേക്കുന്നത്.
ഉം.
അപ്പോൾ ശകലം ഉപ്പിട്ടാൽ മതി കേട്ടോ. അര ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ശകലം ഇട്ടാ, അരയുടെ പകുതി, കാല്, ആ മതി.
ഓക്കെ, തട്ടിയിട മൊത്തം കേട്ടോ. വീഴുന്നില്ലേ?
ഓക്കെ.
ആ, വീണിട്ടുണ്ട്, ഉപ്പും വീണിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് അല്ലേ, വെള്ളം മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതാക്കേണ്ടി വരുമായിരിക്കും, ഇളക്കേണ്ടി വരും, അല്ലെങ്കിൽ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ നമ്മുടെ പാലപ്പം മിക്സിനുള്ള സാധനങ്ങൾ ഏകദേശം റെഡി ആയിട്ടാ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം ഓക്കെ ആവുമെന്ന് അറിയില്ല കേട്ടോ. ഒരുപാട് പേര് പരാജയപ്പെട്ടു പോയെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കാര്യത്തിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, മിക്കവാറും പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അവിടെ അവൾ ബഹളം തുടങ്ങിയിട്ട് ലിജിയാണ് കേട്ടോ. ഇവിടുത്തെ ബഹളങ്ങൾ കേട്ടിട്ട് അവൾ അവിടെ ബഹളം തുടങ്ങി, എന്നെ കൂടെ കൊണ്ടുപോകും, എന്നെ കൂടെ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇപ്പം ലിജിനെ വിളിച്ചോണ്ട് പുറത്ത് കൊണ്ടുവരാം കേട്ടോ. ഒരു മിനിറ്റേ, ഒന്ന് കലക്കാം, അല്ലെങ്കിൽ കലക്കാൻ നേരത്ത് കൊണ്ടുവരാം കേട്ടോ. ഇൻസ്ട്രക്ഷൻസ് ഒരുപാട് തരാനുണ്ടെന്നൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു വെള്ളം ഒഴിക്കാൻ കേട്ടോ. 2 ഗ്ലാസ് വെള്ളമാണ് ഞങ്ങൾ ഒഴിക്കാൻ പോണേ കേട്ടോ.
ഇളക്കിക്കോ.
അല്ല ഒഴിക്ക് നല്ല വെള്ളം. അയ്യോ, വെള്ളം കൂടിപ്പോന്ന് പറയാം.
അത് കൂടിപ്പോയത് മാവല്ലേ എടുക്കുന്നത്.
ആ ശരിയാണ്. അല്ല ഞാൻ പറഞ്ഞേ, കൂടിപ്പോയാൽ അകത്ത് കിടക്കുന്ന കുഞ്ഞ് വന്നിട്ട് നമ്മളെ കുറ്റം മൊത്തം നമ്മുടെ മുകളിലാവും. അപ്പോൾ ചൂടുവെള്ളം ഞങ്ങൾ തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. ആ മതിയായിരിക്കും. നല്ലോണം ഇളക്ക്. അടിയിൽ കിടക്കുന്ന കട്ടയില്ലേ, അല്ലെങ്കിൽ മിക്സിയുടെ ഇതിൻ്റെ ബ്ലേഡില്ലേ, ഓടത്തില്ലടാ. കലക്കി വിട്ടില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറി ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതവസാനം കുടുങ്ങും നമ്മൾ.
തുടങ്ങാതിരുന്നാ കൊള്ളാം.
ആ ഇനി മിക്സി വെച്ച് അടിച്ചോണ്ടോ. വിജയകരമായി ഞങ്ങളുടെ അപ്പത്തിൻ്റെ പരിപാടികൾ കഴിഞ്ഞെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനി ഇതിപ്പോൾ നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. വലിയൊരു പാത്രം എടുക്കാനായിട്ട് വെച്ചതാ കേട്ടോ. വലിയൊരു പാത്രം എടുത്തതാ. കാരണം വെച്ചാൽ ഇതിന് പൊങ്ങി വരുമല്ലോ. പൊങ്ങി വരുമ്പം എന്താ സംഭവം നമുക്ക് അറിയത്തില്ല കേട്ടോ. നല്ലോണം അടിച്ചത് കൊണ്ട്
അതുകൊണ്ട്
റെഡിയായിട്ടുണ്ടാവണം.
എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
ഇനി നമുക്കിത് വെക്കേണ്ടത് 1 മണിക്കൂർ നമുക്കിങ്ങനെ പൊങ്ങാനായിട്ട്, മാവ് പൊങ്ങാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയൊരു പാത്രം എടുത്തത്. എങ്ങാനും പൊങ്ങി ഒന്ന് പുറത്ത് പോണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ സമയം ഏകദേശം നോക്കിയിട്ട് കറക്റ്റ് 1 മണിക്കൂർ കഴിയുമ്പോൾ സെറ്റായെന്ന് നോക്കണം. ചിലപ്പോൾ ഞങ്ങളൊരു 1.5 മണിക്കൂറൊക്കെ എടുക്കും എടുക്കാനായിട്ടില്ലേ.
കാലാവസ്ഥ
കാലാവസ്ഥ തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഒരു 37 ഡിഗ്രി എന്ന് പറയുമ്പോൾ രാവിലെ ഒരു 26 27 ഡിഗ്രി കാലാവസ്ഥയായിരിക്കും ഇപ്പോൾ.
അതൊരു ഇപ്പോൾ ഇത്രയും കാണില്ലല്ലോ, അപ്പൊ അതിലും കുറവായിരിക്കും.
ഇപ്പം 24 ആയിരിക്കണം.
വെതറൊന്ന് നോക്കട്ടെ അതിന്. ഇപ്പം ഇവിടുത്തെ വെതർ എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഏകദേശം 25 വരുന്നത് കേട്ടോ. 25-ൽ ഇത് എത്രത്തോളം സെറ്റാകുമെന്നൊന്നും അറിയത്തില്ല. നോക്കട്ടെ മാത്രം. ഓക്കെ, സെറ്റ്. ഇനി കഴുകാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ദേ സെറ്റ് ആയിട്ടുണ്ട്. ഇതെവിടെയെങ്കിലും കൊണ്ടുവന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഇനി നമ്മൾ അപ്പം ചുട്ട് കാണിക്കാം. ഇനി ഞങ്ങൾ എന്താ പറയുക വെച്ചാൽ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ടല്ലേ, ബാക്കി പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങട്ടെ, കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്.
അങ്ങനെ വെച്ച്
അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ അപ്പം സെറ്റാവും തോന്നില്ലേ. ഓക്കെ, അപ്പോൾ അതൊന്ന് അടച്ചു വെച്ചിട്ട് സവാള അരിയലാണ് ചേട്ടാ. നമ്മൾ മുട്ടക്കറി അല്ലേ ലിജി ഉണ്ടാക്കാൻ പോണേ. ദേ ഒരാൾ പുറത്തിറങ്ങി വന്നിട്ടുണ്ടോ.
ആ.
അവിടെ കിടന്ന് എന്നെ വിളിച്ച് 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 അവിടെ ചെന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് പറയാ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. പക്ഷെ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ട് കാണാണല്ലോ.
അല്ല, പെണ്ണ് പെട്ടെന്ന് നിന്നെ കാണുന്നു.
പിന്നെ പെട്ടെന്ന് കാണാൻ തോന്നി. അയ്യോ. ആ അപ്പൊ ദേ ഇതുണ്ടോ നമ്മുടെ ലിജി കൊച്ചിന്റെ കോസ്റ്റ്യൂം കണ്ടോ? ഞാൻ ഇന്നലെ ഇട്ട ടീഷർട്ടും ഞാനെടുത്തിരുന്ന മുണ്ടും ഊരി വാങ്ങിച്ച് അല്ലേ.
ഊരി മേടിച്ച.
പാണ്ടിപ്പടയ്ക്കകത്ത് പറയുന്ന കണക്ക് ഒന്നങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാമെങ്കിൽ ഞാൻ ഈ ഷഡ്ഡിയും കൂടെ ഊരി തരാം. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഇനിയുള്ളൂ കേട്ടോ.
വേണ്ട,
അപ്പൊ ദേ നമ്മുടെ ലിജി കൊച്ചിന്റെ വീൽ ചെയർ പൊട്ടിപ്പോയിട്ട് ഗുണം എന്താ ഉണ്ടായെന്ന് വെച്ചാല്,
കൊല്ലമ്മ.
ഏ
സാധാരണ ഒരു വണ്ടിയുടെ ഒക്കെ ഒരു വീല് ഊരിയാലും ചില സമയത്ത് വണ്ടി ഇങ്ങനെ നേരെ നിൽക്കൂലേ, അത് പറയുന്ന പോലെ ഒരു സൈഡ് ദേ ക്ലാഷ് സംഭവിച്ച് ഒടിഞ്ഞ് തൂങ്ങി. ഇതെന്ന് വെച്ചാൽ സെന്ററിലെ ആ പോർഷൻ പൊട്ടിപ്പോയി എന്താ. എന്നിട്ട് കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഈ സൈഡിലോട്ട് ബലം കൊടുത്തു കഴിഞ്ഞാൽ
കൂട്ടാ,
ആ ശരിയല്ലേ?
ഇങ്ങോട്ടേക്ക് മറിയും. എന്താ
ഈ ചട്ടിന് നിന്റെ മണമുണ്ട്.
ഈ ഷർട്ടിന് ആ എന്റെ മണം ഉണ്ടെന്ന്
അതുകൊണ്ട്
ഞാൻ ഇന്നലെ മൊത്തം ഇട്ടിട്ട് നടന്ന മുഷിഞ്ഞ
നീ പോയാ
അത് വിയർത്ത്
ഷർട്ടാ.
നല്ല മണം,
ആ ബീച്ചിലെല്ലാം കിടന്ന്
ഓ പോയോ.
നല്ല മണം,
അപ്പൊ ഇതാട്ടോ ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
നല്ല പെർഫ്യൂമുണ്ട്
പക്ഷെ ഈ സൈഡിലോട്ട് ചാരിയാല് തറ കുത്തിയാലും തട്ടി ഈ പോർഷൻ വന്ന് തറയെ തട്ടിയിട്ട് മറിഞ്ഞു വീഴില്ല കേട്ടോ.
മണം.
അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. പക്ഷെ ഞങ്ങളിന്ന് റെഡിയാക്കാൻ പോവാ, വീല് മാറാൻ പോവാ. വീല് മാറാൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. കാരണം ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇതിന്റെ വീലുണ്ട്. അപ്പൊ എന്തായാലും ഷോപ്പിലുണ്ടാവില്ലടാ. ഷോപ്പിൽ അങ്ങനെ വരുത്തിക്കേണ്ടി വരും.
ഇല്ലെങ്കിൽ പിന്നെ വരുത്തിക്കേണ്ടി വരും. 3-4 ദിവസം എടുക്കുമല്ലോ.
അപ്പൊ നമുക്ക് ആ ഷോപ്പില് റെന്റിന്,
ഷോപ്പിൽ തിരക്കാം. എന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ എടുക്കാം.
അതെ അല്ല റെന്റിന് കിട്ടുമെന്ന് ചോദിക്കാം വീൽ ചെയർ. അപ്പൊ എന്തായാലും നമുക്ക് ചെയ്യാം. അപ്പൊ തന്നെ രാവിലെ നമുക്ക് കാപ്പിയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് ചെയ്യാം ഇല്ലേ ജി? രാവിലെ ഇറങ്ങിയൊക്കെ കാണണമെന്ന് പോലും ഒരു മനുഷ്യൻ ജോലി എടുത്തോണ്ടിരിക്കുമ്പോ ഒക്കെ കാണണം പോലും. ശരിയൊക്കെ. ഓക്കെ. മുട്ട എടുത്ത് ഞാൻ ആദ്യം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. ഒരു വിസിലടിക്കുമ്പോൾ നമുക്ക് ഇറക്കാം കുക്കർ. നമുക്കിനി ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇനി ബാക്കി സവാള അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. സവാള വൃത്തിയാക്കി വെച്ചേക്കാം കേട്ടോ. ഓക്കെ, മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടക്കറി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഫോണൊന്ന് ഓഫായി പോയാണ്. ബാക്കി റെസിപ്പിയും കാര്യങ്ങളും കാണിക്കുക. അപ്പോൾ ബാക്കി റെസിപ്പിയും കാര്യങ്ങളൊക്കെ മുട്ടക്കറിയുടെ അമ്മയുടെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്, പഴയ വീഡിയോ.
അതുകൂടാതെ നമ്മൾ പുതിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഷെയർ ചെയ്ത് തരാം കേട്ടോ. അടിപൊളി മുട്ടക്കറി ആയിരിക്കും, നല്ല മധുരമുള്ള ഹോട്ടലിലൊക്കെ കിട്ടുന്ന വിധത്തിലുള്ള ഒരു മുട്ടക്കറി ആയിരിക്കും. പിന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇത് വെച്ച് റെഡിയായില്ലെന്ന് പറഞ്ഞിട്ടോ. ഞങ്ങളുടെ മാവ് ദേ പൊങ്ങി മുകളിലെത്തി കേട്ടോ.
കുറച്ച് വന്നിട്ടുണ്ട്.
കുറച്ചല്ല, അത്യാവശ്യം പൊങ്ങി.
ആ
അതെ, ഇത് വെച്ചിട്ട് അത്യാവശ്യം മുട്ട അപ്പം ചുട്ടാലോ? സമയം എന്തായിട്ടുണ്ടോ?
10 മണി കഴിഞ്ഞു.
10 മണിയോ?
നമ്മൾ 8 മണിക്ക് വെച്ചേ.
8:15എങ്കിലും 8:30ക്കെങ്കിലും വെച്ചതാ. 8 മണിക്ക് വെച്ചാ 2 മണിക്കൂർ.
2 മണിക്കൂറിനടുത്താവാറായി.
അതിനിടയ്ക്ക് ലിജിനെ ഒന്ന് കുളിപ്പിക്കാനായിട്ട് പോയി. ലിജി കുളിച്ച് റെഡിയായിട്ട് വന്നേട്ടോ. അപ്പം
എനിക്കൊന്ന് ഒരു നമ്മളൊരു ഉച്ചയൊക്കെ ആണെങ്കിൽ വെച്ചെങ്കിൽ കറക്റ്റായേനെ.
ആ ഉച്ചയ്ക്കാണ് കഴിക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് പൊങ്ങി വന്നേ.
ഉച്ചയ്ക്ക്.
എന്താ
എനിക്ക് ഈ വട്ടത്തേക്ക് നോക്കാൻ പോയി
ഈ വർഷത്തേക്ക് നോക്കാൻ പോലും ആ വശത്തേക്ക് നോക്കാൻ പറ്റത്തില്ല ലിജിക്ക്. ആ വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീൽ ചെയർ ഒറ്റ കുത്ത് കുത്തു. ഇപ്പൊ ഒന്ന് കുത്തിയുള്ളൂ. നോക്കി ഇങ്ങോട്ടത് നോക്കി പേടിച്ചു പോയല്ലേ?
വേണ്ട.
എന്താ വെച്ചാൽ ഇതേ വീൽ ചെയർ അങ്ങോട്ട് ഇങ്ങനെ
വേണ്ട, ചരിഞ്ഞു ആ സൈഡിലേക്ക്.
ചരിഞ്ഞു പോകും, ആ സൈഡിൽ നിന്ന് കുത്തിപ്പോവും, അതേ ഉള്ളൂ.
വേണ്ട.
ഇത് റെഡിയാക്കണ്ടേ?
വേണ്ട.
അപ്പോൾ നമുക്ക് അപ്പം കൂടെ ചുട്ടിട്ട് നേരെ കഴിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മുടെ വീൽ ചെയർ റെഡിയാക്കിയിട്ട് അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്.
ഇതിനകത്ത്
അപ്പോൾ നമുക്ക് അപ്പം ചുട്ടാലടാ.
ആ
അത്യാവശ്യം ഇനിയും പൊങ്ങണോ? ഇനിയും പൊങ്ങണോ ലിജി?
വേണ്ട.
ഇത്രയും പൊങ്ങിയാൽ പോരെ?
ആ
റെഡിയാക്കാൻ തരാം.
ആരോടായി ചോദിക്കുന്നത്?
ആ
ആരാടാ ചോദിക്കുന്നത്? ഇപ്പോൾ ഇച്ചിരി കൂടെ പൊങ്ങല്ലേ, വെയിറ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ ലിജി എന്നാ പറയും.
വേണ്ട.
ടേസ്റ്റ് വ്യത്യാസം വന്നാലല്ലേ?
വേണ്ട. ഇത് മതി.
പുളി ഭയങ്കര
ആ, അതാ ഞാൻ പറഞ്ഞ.
പുളിച്ച പോലെയുണ്ട്.
ആയിരിക്കും മധുരം ചേർക്കാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ.
എനിക്കില്ല. മധുരം ചേർത്തോ?
ഇല്ല,
മധുരം ചേർക്കണം.
ശകലം ഇട്ടിട്ടുണ്ട്. വേണ്ട വേണ്ട വേണ്ട, എന്തിന് മധുരം കഴിക്കണ്ട.
കൊത്തോട്ടിട്ട് കൊത്തോട്ടിട്ട്.
നോ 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 നോ, നമുക്കെല്ലാം കഴിച്ചു നോക്കാം.
ആ
ഓക്കെ, അപ്പോൾ അത്യാവശ്യം പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അധികം അവർ പറഞ്ഞ രീതിയിൽ 2 ടീസ്പൂണൊന്നും ചേർത്തില്ല, ഞങ്ങളൊരു അര ടീസ്പൂൺ ചേർത്താണ് അല്ലേ? അല്ലേ? നമ്മുടെ അപ്പമാവ് ഇങ്ങനെ കോരി വയ്ക്കുമ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടി ഒരുപാട് കാപ്പിയിട്ട് കിട്ടിയത് കേട്ടോ. ഇത് അടിപൊളി കേട്ടോ. ഇത് പുതിയൊരു തുടക്കമാണ് ഞങ്ങൾക്ക്.
വേണ്ടേ?
അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്കത്തുള്ള കളറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പോയതാ. ലിജി എണ്ണ തേക്കണോ ഇതിനകത്ത്? ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചാലോ?
വേണ്ട വേണ്ട.
എണ്ണ വേണം, ജസ്റ്റ് ഒന്ന് എണ്ണ.
തേച്ചേക്കാം. ഓക്കെ, ഒന്ന് എടുത്തിട്ടോ, എണ്ണ എടുത്തിട്ട് അപ്പുറം ഇരിപ്പുണ്ട്.
പിടിക്കില്ല.
പിടിക്കത്തില്ല,
ഇല്ല ഇല്ല,
പിടിക്കില്ല.
ചുമ്മാതാണ്.
ഉള്ളതാണോടെ?
അവളെ നീ ചുട്ടോ.
അല്ല, അതിൻ്റെ അകത്തെ കളറൊക്കെ പോയതാ. അത് ഡീസലാ, പോ കൊണ്ട് വെക്ക്. അത് ഡയപ്പർ കത്തിക്കാൻ പറ്റിയ ഡീസലാ. ഞാൻ പറ, ഡീസൽ ഇപ്പൊ എടുത്ത് ഒഴിച്ചാന്. എടി ഒഴിക്കണ്ടേ? എണ്ണ തേക്കണോ? ഒന്ന് പറയണോ?
വേണ്ട.
ഉറപ്പാണോ?
ചുമ്മാ
അതിന്റെ അവസാനം അറ്റ അടി പിടിച്ചാൽ നിനക്ക് അപ്പം തരും.
ആ.
കഴിഞ്ഞ
ഉറപ്പാണോ? ഓക്കെ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇത്ര ഇട്ട് കൊടുക്കാം എനിക്കില്ലേ? അറിയാൻ വയ്യ, ഒന്ന് കറക്കി നോക്കാം.
ഓക്കെ, ഇപ്പൊ പിടിക്കണ അല്ലേ?
ഇതൊരു മാതിരി ശ്രീലങ്കൻ മാപ്പ് പോലെ ഇരിക്കുന്നു. ആ എണ്ണ വേണ്ട.
ഇല്ലേ?
അയ്യോ, ഒരു പാത്രം വേണമല്ലോ. അപ്പം ഇട്ടോ. ഇതെന്താണല്ലേ ഞങ്ങളുടെ പരീക്ഷണത്തിലെ ഫസ്റ്റ് അപ്പം ദേ ഇങ്ങനെ കേട്ടോ.
എന്താണ്? തസ്കു.
ഇവിടെ ഇരിക്കട്ടെ, കുറവ് ഒഴിച്ചു കൊടുക്കാം അല്ലേ? ഈ പറഞ്ഞ പോലെ മാവിൻ എണ്ണയുടെ ആവശ്യം തീരെ ഇല്ല. അപ്പം നമുക്ക് അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കാം. അടുത്തെടുക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുത്തേക്കാം. വേറെ ഇത് എനിക്ക് തോന്നുന്നു ഇതെന്തിനാ കളയുന്നത്?
ഇതെന്ത്?
ഇപ്രാവശ്യം നമ്മൾ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്തു കേട്ടോ.
രണ്ട് ചുറ്റി ചുറ്റിയാ എന്താ വെച്ചിട്ട്?
ഇപ്രാവശ്യം കറക്റ്റ് ആയില്ലെങ്കിലും അടുത്ത നമ്മൾ കറക്റ്റ് പിടിക്കും. അപ്പം ഒരുപാട് പേർക്ക് പാളിപ്പോയെന്ന് പറഞ്ഞാൽ നമ്മളെ പാലപ്പം മിക്സ് കൊണ്ട് നമ്മൾ അപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ.
അത് കഴിച്ചു നോക്കണമല്ലോ, അതല്ലേ അറിയാൻ പറ്റും അതിനടുത്ത്.
അതെ, കഴിക്കാനായിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. അപ്പം ഈ അപ്പച്ചട്ടിയുടെ ഒരു അടപ്പ് മിസ്സാണ്, എവിടെയോ മിസ്സാണ്.
അടച്ചോ.
അതുണ്ടെങ്കിൽ കറക്റ്റ് ആവുള്ളൂ. അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലേ വീട്ടിലായിരിക്കും അല്ലേ? ആണല്ലേ നമ്മുടെ പാലപ്പം ഉള്ളോ? മധുരമുണ്ടോ? മധുരമില്ലല്ലേ? അപ്പം കൊള്ളാം. അപ്പോൾ അതെ, നല്ല മുട്ടക്കറി താണ്ടേ, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മുട്ടക്കറിയാണ് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല, നമ്മുടെ നാടൻ ഞങ്ങളൊക്കെ ഞാനതൊന്നും അവകാശപ്പെടുന്നില്ല ഇതിന് കേട്ടോ. കഴിക്കട്ടെ.
മറ്റോ എന്താ തന്നെ?
നാടൻ ചില കടകളിലൊക്കെ ഉണ്ടാവില്ലേ,
നല്ല മണം.
മണമുണ്ടല്ലേ? അതിൻ്റെ മസാലയുടെ ഒരു സ്പെഷ്യൽ കൂട്ടുണ്ട് എൻ്റെ, അതിലുണ്ടായൊരു മണം. മതിയോ? കഴിക്കുന്നത് ബാക്കി അപ്പുറത്തിട്ടെ. കറി കൂട്ടിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. കൊള്ളാമോ? ഞാൻ ശകലം കഴിച്ചു നോക്കട്ടെ. അപ്പം തരാവേ. വാവ്,
സൂപ്പറാ.
സൂപ്പർ. കുറച്ച് എരിയുണ്ടല്ലേ? സംഭവം അത് ഞാൻ കാശ്മീരി ചില്ലിയായിരുന്നു, അതുകൊണ്ട് ഞാൻ സാധാ ചില്ലി കുറച്ചിട്ടു, അതാ സംഭവം.
എനിക്ക് പറ്റത്തില്ലാത്ത.
അപ്പം എരിവ് ലിജിക്ക് പറ്റില്ലട്ടോ. പിന്നെ എരിവ് ഇച്ചിരി ഇട്ടത് കൊണ്ട് ഞാനെന്ത് ചെയ്ത് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് പോയി, അതാ കളറ് ഈ കളർ കിട്ടിയത്. അപ്പം ഞാനും കണ്ണപ്പനെ കുളിച്ച് റെഡിയായിട്ട് വരട്ടെ, ലിജി കഴിക്കട്ടെ. അപ്പം ഞങ്ങളിതേ മുട്ടക്കറിയും അപ്പവും ഞങ്ങളുടെ സൂപ്പർ അപ്പവും കൂടെ കഴിക്കാൻ പോകണം കേട്ടോ. അപ്പം ഞങ്ങളിതേ മുട്ടക്കറിയും സൂപ്പർ അപ്പവും കൂടെ കഴിക്കാൻ പോകാൻ ലിജി കൊച്ച് വെള്ളം കുടിക്കുന്ന കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. എല്ലാവർക്കും ഒരു ബൈ പറയില്ലേ ജി?
ബൈ
ആ അപ്പം ഞാൻ ഈ അപ്പം ഒന്ന് കഴിക്കട്ടെ.
വെച്ചത്.
എന്താ പറ? പെരുംജീരകം.
എന്ത്?
മസാലയ്ക്ക് ഓരോ കൊള്ളാം, നല്ല കറി കേട്ടോ. പെരുംജീരകത്തിന്റെ ഒരു സ്മെല്ലുണ്ടല്ലേ?
ആ, ചെറിയൊരു അരി.
ഇല്ലേ? ചെറിയൊരു രുചിയുള്ളൂ. അപ്പം കറി കൊള്ളാം, കണ്ണപ്പം കഴിച്ചു നോക്കണം. അപ്പം ഞങ്ങൾ വീഡിയോ പയ്യോടെ നിർത്തിയിട്ട് പെട്ടെന്ന് നമ്മുടെ വീൽ ചെയർ റെഡിയാക്കണം. അതാണ് മെയിനായിട്ട് ഇന്നത്തുള്ള പരിപാടി.
ഞാൻ
വീൽ ചെയറിൻ്റെ സാധനം കിട്ടിയില്ലെങ്കിൽ ഇത് മിഠായി തെരുവിലൊക്കെ പോകണം, ലിജിയെ ഹോസ്പിറ്റലാക്കിയിട്ട്.
എരിവാങ്ങും.
ഉം.
അതാണ് പരിപാടി.
എരിവാങ്ങും. ഞാൻ കൂട്ടി കാട്ടി.
കറി കൂട്ടിയോ? നല്ല കറിയല്ലേ?
ആ, ഇത്.
അപ്പം എല്ലാവർക്കും ഒരു ബൈ പറയും.
ബൈ. ബൈ ബൈ.
ബൈ, അടുത്ത വീഡിയോ കാണാം കേട്ടോ.
ബൈ.